നമസ്കാരം. തൊണ്ടിമുതൽ തിരിമറി കേസിൽ മുൻ മന്ത്രിയും MLA-യുമായ ആന്റണി രാജുവിന് ശിക്ഷ വിധിച്ചതോടെ സൈബറിടത്തിൽ വീണ്ടും ചർച്ചയാവുകയാണ് ശ്രീനിവാസൻ ചിത്രം ആനവാൽ മോതിരം. കേസെടുത്ത് 3 പതിറ്റാണ്ടിന് ശേഷമാണ് ഇതിൽ വിധി വരുന്നത്. കേസിൽ രണ്ടാം പ്രതിയാണ് Antony Raju. ഒന്നാം പ്രതി കോടതി ജീവനക്കാരനായ കേസ് ജോസുമാണ്. ആന്റണി രാജുവുമായി ബന്ധപ്പെട്ട കേസിൽ ഓസ്ട്രേലിയക്കാരൻ ആൻഡ്രൂ സാൽവദോർ സർവലിൽ അറസ്റ്റിലാകുന്നത് 1990 ഏപ്രിലായിരുന്നു. 1991-ലാണ് ആനവാൽ മോതിരം പുറത്തിറങ്ങുന്നത്. ചിത്രത്തിൽ സമാനമായ രംഗം ആവിഷ്കരിച്ചത് തികച്ചും ആകസ്മികമോ എന്നായിരുന്നു ആദ്യകാലങ്ങളിൽ ചർച്ചയായത്. ഇന്നത്തെ കാലത്തെ പോലെ അന്ന് സാമൂഹ്യ മാധ്യമങ്ങളൊന്നും ഇല്ലാത്തതിനാൽ വിഷയങ്ങൾ അത്ര പെട്ടെന്ന് തീപിടിച്ചിരുന്നില്ല. എന്നാൽ കേസിൽ 3 പതിറ്റാണ്ടിനു ശേഷം വിധി വരുമ്പോൾ തൊണ്ടിമുതലിലെ ജെട്ടി തിരിമറി രംഗം ആവിഷ്കരിച്ച ആനവാൽ മോതിരം ബ്രില്യൻസ് ആണ് ചർച്ചയാകുന്നത്. 1990 ഏപ്രിൽ 4-ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച് 2 പാക്കറ്റ് ലഹരി മരുന്നുമായി എത്തിയ ഓസ്ട്രേലിയൻ പൗരൻ ആൻഡ്രൂ സാൽവദോറിനെ രക്ഷിക്കാൻ തൊണ്ടി മുതലായ അടിവസ്ത്രം മാറ്റിയെന്നാണ് കേസ്. കേസിൽ പ്രതിയായ വിദേശിയെ തിരുവനന്തപുരം സെഷൻസ് കോടതി 10 വർഷത്തേക്ക് ശിക്ഷിച്ചെങ്കിലും പിന്നീട് ഹൈക്കോടതി വിട്ടയക്കുകയായിരുന്നു. 1994-ൽ വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസാണ് ഇതിനെല്ലാം ആധാരമായത്. ഹൈക്കോടതി പ്രതിയെ വെറുതെ വിട്ടു. പ്രതിയെ വെറുതെ വിടാൻ പ്രധാന തൊണ്ടി വസ്തുവായി പോലീസ് ഹാജരാക്കിയ അടിവസ്ത്രം പ്രതിയുടേതല്ല എന്ന വാദമാണ്. ജെട്ടി പ്രതിക്ക് ഇടാൻ കഴിയില്ലെന്ന് നേരിട്ട് അതിന് ശ്രമിച്ചു നോക്കി തന്നെ ഉറപ്പാക്കി ഹൈക്കോടതി. ഇതിന്റെ അടിസ്ഥാനത്തിൽ കോടതി പ്രതിയെ വെറുതെ വിടുകയായിരുന്നു. തൊട്ടു പിന്നാലെ ആൻഡ്രൂ രാജ്യം വിടുകയും ചെയ്തു. ഈ പറഞ്ഞതെല്ലാം കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു. എന്നാൽ ഇതേ രംഗങ്ങൾ 1991-ൽ പുറത്തിറങ്ങിയ ആനവാൽ മോതിരം എന്ന ചിത്രത്തിൽ അതേപടി ആവിഷ്കരിച്ചിരുന്നു. 1990-ൽ ഗ്രേറ്റ് ചാമ്പ്യന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ബ്രിട്ടീഷ് കോമിക് ചിത്രം ഷോർട്ട് ടൈമിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ആനവാൽ മോതിരം സിനിമ ഒരുക്കിയത്. ടി ദാമോദരന്റെ തിരക്കഥയിൽ GS Vijayan സംവിധാനം ചെയ്ത ചിത്രത്തിൽ ശ്രീനിവാസൻ, സുരേഷ് ഗോപി എന്നിവരായിരുന്നു പ്രധാന താരങ്ങൾ. സിനിമയിലെ രംഗം ഇങ്ങനെയാണ്. ആൽബർട്ടോ ഫെല്ലിനി എന്ന വിദേശ പൗരനെ ശ്രീനിവാസന്റെ കഥാപാത്രമായ CI ജെയിംസും SA നന്ദകുമാറും ചേർന്ന് പിടികൂടുന്നു. ജെയിംസായി ശ്രീനിവാസനും നന്ദകുമാറായി സുരേഷ് ഗോപിയുമാണ് ചിത്രത്തിലെത്തുന്നത്. തുടർന്ന് കോടതി വിധിയിൽ സമാനമായ രീതിയിൽ തൊണ്ടി മുതൽ മാറ്റുന്നതുൾപ്പെടെയുള്ള ദൃശ്യങ്ങളാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. യഥാർത്ഥ സംഭവത്തിൽ പ്രതിയുടെ പേരിൽ ആരോപിച്ച കുറ്റകൃത്യം പ്രോസിക്യൂഷന് തെളിയിക്കാൻ സാധിച്ചില്ലെന്ന് മാത്രമല്ല, തൽകൃത്യത്തിൽ അപഹാസ്യരാകും വിധം പരാജയപ്പെട്ടിരുന്നു. അതിനാൽ ആൽബർട്ടോ ഫെല്ലിനിയെ വെറുതെ വിടുന്നു. Antony Raju കേസ് വീണ്ടും ചർച്ചയായപ്പോൾ ഈ ശ്രീനിവാസൻ ചിത്രവും സൈബറിടത്തിൽ വീണ്ടും ചർച്ചയാവുകയാണ്. യഥാർത്ഥ സംഭവത്തിൽ 1990-ൽ നടന്ന കേസിൽ ഓസ്ട്രേലിയക്കാരൻ ആൻഡ്രൂ സാൽവദോർ സർവലിയെ വെറുതെ വിട്ടതിന് പിന്നാലെ കേസിൽ കൃത്രിമം നടന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയ അന്വേഷണ ഉദ്യോഗസ്ഥൻ CI KK ജയമോഹനാണ് ഹൈക്കോടതി വിജിലൻസിന് പരാതി നൽകുന്നത്. 3 വർഷം നീണ്ട പരിശോധനയ്ക്കൊടുവിലാണ് വിഷയത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്താൻ പോലീസിന് ഹൈക്കോടതി നിർദ്ദേശം നൽകുന്നത്. ഓസ്ട്രേലിയയിലേക്ക് കടന്ന ആൻഡ്രൂ അവിടെ കൊലക്കേസിൽ പെടുകയും തടവിൽ വെച്ച് സഹതടവുകാരനോട് കേരളത്തിലെ കേസിനെ കുറിച്ച് പറയുകയുമായിരുന്നു. തുടർന്ന് ഇന്റർപോളാണ് CBIക്ക് വിവരം കൈമാറുന്നത്. CBI Kerala പോലീസിന് കത്തും കൈമാറി. തുടർന്നാണ് ആന്റണി രാജുവിനെതിരെ കേസെടുത്തത്. അതേസമയം തൊണ്ടിമുതൽ അട്ടിമറിച്ച കേസിൽ തടവ് ശിക്ഷ ലഭിച്ചതോടെ ആന്റണി രാജുവിന്റെ നിയമസഭാ അംഗത്വം നഷ്ടമായിരിക്കുകയാണ്. അയോഗ്യനാക്കിക്കൊണ്ടുള്ള നിയമസഭാ സെക്രട്ടേറിയറ്റ് വിജ്ഞാപനം ഉടൻ പുറത്തിറങ്ങുമെന്നാണ് വിവരം. 3 വർഷമാണ് ആന്റണി രാജുവിന് തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഇനിയുള്ള 6 വർഷത്തേക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാവില്ല. 2 വർഷത്തിൽ കൂടുതൽ ഏതെങ്കിലും കോടതി ശിക്ഷിച്ചാൽ അയോഗ്യനെന്നാണ് സുപ്രീം കോടതിയുടെ നേരത്തെയുള്ള വിധി. ഇതുപ്രകാരം ആന്റണി രാജുവിന് MLA സ്ഥാനം നഷ്ടമാകും. മേൽക്കോടതികളിലേക്ക് പോയി വിധിക്ക് സ്റ്റേ നേടിയാലും അയോഗ്യത നിലനിൽക്കുമെന്നതാണ് മറ്റൊരു കാര്യം.